തൊടുപുഴ ഈസ്റ്റ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. മങ്ങാട്ടുകവല സെക്യുലർ സ്ക്വയറിൽ നടന്ന ചടങ്ങിൽ മണ്ഡലം പ്രസിഡന്റ് എം എച്ച് സജീവ് ദേശീയ പതാക ഉയർത്തി. രാജ്യത്തിന്റെ എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിനം തൊടുപുഴ ഈസ്റ്റ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിപുലമായി ആഘോഷിച്ചു. ജനാധിപത്യ മതനിരപേക്ഷ ഇന്ത്യക്ക് കാവലാകാം, നമ്മുടെ ഇന്ത്യയെ നിലനിർത്താം എന്ന മുദ്രാവാക്യമുയർത്തിയാണ് സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങൾ സംഘടിപ്പിച്ചത്. മങ്ങാട്ടുകവല സെക്യുലർ സ്ക്വയറിൽ നടന്ന ചടങ്ങിൽ മണ്ഡലം പ്രസിഡന്റ് എം എച്ച് സജീവ് ദേശീയ പതാക ഉയർത്തി.
പണ്ഡിറ്റ്ജിയും മഹാത്മജിയും ഒക്കെ ഒട്ടേറെ ത്യാഗങ്ങൾ അനുഭവിച്ച് നേടിത്തന്ന ഈ സ്വാതന്ത്ര്യം കണ്ണിലെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കുവാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. മതേതര ഇന്ത്യയുടെ മതേതര കാഴ്ചപ്പാടുകൾ ഇന്ന് വെല്ലുവിളിക്കപ്പെടുകയാണ്. ആ വെല്ലുവിളികളെല്ലാം അതിജീവിച്ചുകൊണ്ട്, ഇന്ത്യയുടെ ഭരണഘടനയ്ക്ക് സുരക്ഷിതം നൽകിക്കൊണ്ട്, ഭരണഘടന അനുശാസിക്കുന്ന സൗകര്യങ്ങൾ എല്ലാ ജനതകൾക്കും, നൂറ്റി നാൽപ്പത്തി എട്ട് കോടി വരുന്ന ജനങ്ങൾക്കും ഒരുപോലെ സ്വതന്ത്രമായി ആസ്വദിക്കാനും അനുഭവിക്കാനുമുള്ള ഒരു സൗകര്യം ഇന്ത്യ മഹാരാജ്യത്തുണ്ടാകുന്നതിന് വേണ്ടി.
ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ ടി ജെ പീറ്റർ, നേതാക്കളായ V I Thajudheen, Shibili Sahib, Jafar Khan Muhammad, K M Shah Jahan, V A Jinnah, C M Muneer തുടങ്ങിയവർ സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങൾക്ക് നേതൃത്വം നൽകി. News bureau, Thodupuzha.
പരിശുദ്ധ സ്വർണത്തിൽ കലയുടെ മഹിത സൗന്ദര്യം ഒത്തുചേരുന്ന അത്യപൂർവമായ ആഭരണങ്ങൾക്കൊപ്പം ഏറ്റവും പുതിയ ഡിസൈൻ ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത് മുതൽ സെപ്റ്റംബർ ഒന്ന് വരെ ഞങ്ങളുടെ തൊടുപുഴ ഷോറൂമിൽ. സമാനതകളില്ലാത്ത ഏറ്റവും വലിയ ആഭരണ ശേഖരത്തിൽ നിന്നും മനസ്സിനിണങ്ങിയ സ്വർണം സ്വന്തമാക്കാൻ ഒരു സുവർണാവസരം. വരൂ, അത്യപൂർവമായ ഈ സ്വർണ്ണ വിസ്മയത്തിൽ ഞങ്ങൾക്കൊപ്പം നിങ്ങളും പങ്കുചേരൂ.